Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾക്ക് ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾ എല്ലാ ദിവസവും ഉള്ളതിൽ ഉള്ളത് പോലെ ആയിരിക്കില്ല, എല്ലാ ദിവസത്തെ പോലെ ആയിരിക്കില്ല. നിങ്ങൾ ഇന്ന് വളരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുന്നൊരു ഒരു ദിവസമാണെന്ന്. നിങ്ങൾ നിങ്ങളെ ചിലപ്പോൾ നേരത്തെ കളിയാക്കിയിരുന്ന ആൾക്കാരോടൊക്കെ നിങ്ങൾ ഒരു കാര്യവും മിണ്ടാതിരുന്നുവെങ്കിൽ, ചിലപ്പോൾ പോട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അവരോട് കാര്യങ്ങൾ പറയുന്നൊരു ദിവസമാണ്. ഈവൻ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ, ഇന്നേ ദിവസം നിങ്ങൾക്ക് തോന്നും വ്യക്തമായിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന്. ഈവൻ നിങ്ങളോട് ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ വൈഫിനോടോ അല്ലെങ്കിൽ ലവറോടോ ആരോടെങ്കിലും, ഈവൻ ഫ്രണ്ട്സിനോടായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ബോസിനോടായാൽ പോലും നിങ്ങൾ ഇന്നേ ദിവസം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ഭയമൊന്നും തോന്നാതിരിക്കും ഇന്നേ ദിവസം. ആരോട് എന്ത് പറയാനും ഭയം ഇല്ലാതിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കും എന്നുള്ളതാണ്. അത് പെട്ടെന്ന് എടുത്തു ചാടി പറയുന്നതല്ല, വളരെ പക്വതയോടെ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ അവർക്ക് തോന്നും നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന്. ഒരു വളരെ ഇമോഷൻസ് ഒന്നും ഇല്ലാതെ, നമ്മൾ ഇമോഷനൊക്കെ കൂടുതൽ കൂട്ടുമ്പോഴാണ് നമ്മൾ വഴക്കിടുന്നത്. പക്ഷേ ഇതിൽ ഇമോഷനൊന്നും ഇല്ലാതെ വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ പറയുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള ഒരു ആളല്ല, പുതിയൊരു വെർഷനാണ് ഇന്നേ ദിവസം ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്.
നിങ്ങൾ നിങ്ങളെ സെർവ് ചെയ്യാത്ത സിറ്റുവേഷനെയോ അല്ലെങ്കിൽ ഇമോഷൻസിനെയോ നിങ്ങൾ റിലീസ് ചെയ്ത് കളയും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു കാര്യം പറയുന്നത് കൊണ്ട് ആ വ്യക്തി പോണെങ്കിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറയുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കാര്യം നഷ്ടപ്പെടുമെങ്കിൽ നഷ്ടപ്പെട്ടോട്ടെ, അങ്ങനെ ചിന്തിക്കുന്നൊരു ദിവസമാണ്. അപ്പം നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതിരിക്കും എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം ശരിക്കും ദൃഢമായ തീരുമാനങ്ങളെടുക്കും, വ്യക്തമായ അഭിപ്രായം പറയും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കാര്യത്തിനും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഇന്നത്തെ നിങ്ങളുടെ ഒരു പ്രത്യേകത. ഒരു സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യും ഇന്നേ ദിവസം. ആരുടെയും പ്രേരണയൊന്നും ഇല്ലാതെ തന്നെ ഇന്ന് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നന്നായിട്ട് പാഠങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിക്കും. നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ നിങ്ങൾ എന്ത് എന്ത് കാര്യമാണ് ഇന്നേ ദിവസം ചെയ്യേണ്ടത് അത് ആൾറെഡി മറ്റാരും പറയാതെ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ഫിനിഷ് ചെയ്യും. ഈവൻ വീട്ടിലിരിക്കുന്ന ആൾക്കാരായാൽ പോലും ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യും എന്നാണ് കാണുന്നത്. ഒരു മറ്റൊരാളുടെയും ഇൻഫ്ലുവൻസ് ഇല്ലാതെ അല്ലെങ്കിൽ മറ്റൊരാൾ അത് ചെയ്തോ എന്ന് ചോദിക്കാനുള്ള ഇടയില്ലാതെ നിങ്ങളെല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ചെയ്യും എന്നാണ് കാണുന്നത്. ശരിക്കും എന്നിട്ട് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇതൊക്കെ ചെയ്തു വെച്ചാൽ ചിലപ്പോൾ നാളെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾ നാളെ ഏതെങ്കിലും ഒരു ഒരു ട്രാവൽ ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ട്രാവലിന് വേണ്ടിയിട്ട് നിങ്ങളിന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ നാളത്തെ ദിവസം വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഭംഗിയായിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് മാറ്റി വെക്കും എന്നാണ് ഇന്നത്തെ ഒരു എനർജി കിട്ടിയത്. ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചില ആൾക്കാർ ഒരു നെഗറ്റീവിൽ നിങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു നെഗറ്റീവിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത്, പാസ്റ്റിൽ നടക്കാത്തതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്കുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇന്നേ ദിവസം ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു ഓഫർ ഇന്നേ ദിവസം വരും വരുന്നതായിരിക്കും. നിങ്ങൾ ആൾറെഡി കുറച്ച് ആൾക്കാരൊരു ഒരു നിരാശയിലാണ്, എന്തുകൊണ്ടാണ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് എന്ന് വിചാരിച്ച് നിരാശയിലിരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇന്നേ ദിവസം ഒരു ഓഫർ കിട്ടും എന്നാണ് കാണുന്നത്. ശരി, ഇന്ന് നിങ്ങൾ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരേണ്ട കാര്യങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ, നിങ്ങളില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിക്കാതെ ഇപ്പം നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് ആലോചിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധേഡായി അതിൽ ഒന്ന് സന്തോഷിക്കാൻ പറയുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് ആണ്. ശരിക്കും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം ഇന്നേ ദിവസം. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി കുറേയധികം കാര്യങ്ങൾ ഇൻഡ്യൂഷൻസിലൂടെ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ സോളിൻ്റെ ഒരു ട്രൂ ഡിസയർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ സമയം നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല, ഒരു കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങളുടെ സോൾ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് സമയം കളയുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നുമല്ല, നിങ്ങളുടെ യഥാർത്ഥ സോൾ പർപ്പസ് എന്താണ് അല്ലെങ്കിൽ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ഇൻഡ്യൂഷൻ പോലെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യണം എന്നാണ് കാണാൻ ഇന്നേ ദിവസം. പിന്നെ നിങ്ങൾ ഈ ഇൻഡ്യൂഷൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ മെഡിറ്റേഷനും, ചിലപ്പം നിങ്ങൾ ഈ സമയം എന്തെങ്കിലും മെഡിറ്റേഷൻ ടെക്നിക്ക് ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ ഇപ്പം ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരിക്കാം. ശരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സൽ വിസ്ഡം നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. പേജ് ഓഫ് പേജ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും ഇന്ന് നിങ്ങൾ സ്കോളർഷിപ്പിന് വേണ്ടിയൊക്കെ പഠിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുറത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ഇന്ന് പഠിക്കേണ്ട ദിവസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു ഒരു എക്സാം ഇന്നേ ദിവസം നിങ്ങൾ എഴുതുന്നുണ്ടായിരിക്കാം. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഉപയോഗം ഉണ്ടാകും എന്നാണ് കാണുന്നത്. ഒരു പുതിയ കാര്യം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ത്രില്ല് കൂടുതലാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക്. ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ ഇതുവരെ പെയിൻ അനുഭവിച്ചുകൊണ്ടിരുന്ന, നിങ്ങളെ ഒരുപാട് ട്രാപ്പിലാക്കിയിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായും നിങ്ങൾ പുറത്തിറങ്ങുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് പുതിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചില റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റക്കായി, ആ അതിൽ ഒരുപാട് ചീറ്റിങ്ങും ഒക്കെ ഉണ്ടായി, നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഇരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളതൊന്ന് തിരിച്ച് നിങ്ങളുടെ ഒരു യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പം അത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതായിരിക്കും. ഈ ഒരു കാര്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അത് എത്ര പെയിനും അതുകൊണ്ട് നിങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ വേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വേണ്ട ആൾ തന്നെയാണ് ഇതെന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ഇരുന്നുവെങ്കിൽ നിങ്ങൾ ഈ സമയം ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, എനിക്കിത് പറ്റൂല എന്ന് വിചാരിച്ച് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കാൻ തീരുമാനിച്ച് നിങ്ങൾ പുറത്തിറങ്ങുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് എൻഡാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയാ, നിങ്ങൾ ചിന്തിച്ചിരുന്നിരിക്കില്ല. പക്ഷെ അത് അങ്ങനെ എൻഡാകുന്നു എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ എന്തൊക്കെയോ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ എൻഡായതിൻ്റെ സെലിബ്രേഷൻ ആയിരിക്കാം, ചിലപ്പോൾ വിവാഹത്തിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരിക്കാം, ഒന്ന് ഒരു വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ വെഡ്ഡിങ്ങോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു വിദേശത്ത് പോകേണ്ട ഒരു അങ്ങനെ ഒരു പാർട്ടിയോ ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തിൽ നിങ്ങളിരിക്കും എന്നുള്ളതാണ്. അതിലൂടെ ആ പാർട്ടിയിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുമെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇമോഷണൽ എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതാണ്. അത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന, നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യുമായിരിക്കാം. നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു നല്ല സൗഹൃദം ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യുമായിരിക്കാം. ശരിക്കും നിങ്ങൾക്ക് ഇന്നേ ദിവസം സൈക്കിക് എബിലിറ്റീസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പുതിയ കാഴ്ചപ്പാടുകൾ വരുന്നു എന്നുള്ളതാണ് സ്പിരിച്വാലിറ്റിയെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെയോ ഒരു പുതിയ കാഴ്ചപ്പാട് വരുന്നു, നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചൊരു കാഴ്ചപ്പാട് വരുന്നുണ്ട്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ലവ് ലെറ്റർ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിൽ നിങ്ങൾ താമസിക്കാൻ പോകാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും വളരെ നിങ്ങളുടെ ടാലൻറ്റ് ഇന്നേ ദിവസം അംഗീകരിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരാളായിട്ട് നിങ്ങൾ അംഗീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുമെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ കഴിവും കഴിവുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മാത്രം പ്രയത്നം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് സക്സസ് ആക്കി കിട്ടുമായിരിക്കാം. അതിൻ്റെ ഒരു സന്തോഷവും അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുമെന്നാണ് കാണുന്നത്.
കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് നമുക്ക് ബോട്ടം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരൊരു റോൾ മോഡലാക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ എനർജി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. വളരെ ഹാപ്പി ആയിരിക്കാൻ പറ്റും ഇന്നേ ദിവസം. നിങ്ങൾ പുതിയ തുടക്കങ്ങളാണ്. അപ്പോൾ വളരെ സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ശരിക്കും സെൻസിറ്റീവ് ആകാതിരുന്നാൽ മാത്രം മതി എന്നാണ് ഇന്നത്തെ അഡ്വൈസ്. കാരണം മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളതിൽ ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല. സെൻസിറ്റീവ് ആകരുതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.